ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ജൂൺ മാസം മുതൽ ജൂലൈ പകുതി വരെ മകയിരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നേരത്തെ തന്നെ ഗ്രഹസഞ്ചാരങ്ങൾ ഏതൊക്കെ രീതിയിലെന്നുള്ളത് മറ്റു വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്നിൽ ഒരു ഒരു പ്രാവശ്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ആദിത്യൻ ഇടവൻ മിഥുനം രാശികളിലും രോഹിണി മകയിരം തിരുവാതിര എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന കാലമാണിത്. അതായത് മഴക്കാലത്തിൻ്റെ ഒരു പ്രതീകങ്ങളായ മൂന്ന് ഞാറ്റുവേലകൾ രോഹിണി, തിരുവാതിര എന്നിവ ഭാഗികമായും മകയിരം ഞാറ്റുവേല പൂർണ്ണമായും ജൂൺ മാസത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. ജൂൺ ഒന്നിന് തന്നെ ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. ജൂൺ മുപ്പതിന് രാശിചക്ര ഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിൽ എത്തുന്നു. ജൂൺ ആറിന് അമാവാസിയും ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ പൗർണമിയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ജൂൺ ഒന്നിന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജൂൺ പതിനെട്ട് വരെ അശ്വതി നക്ഷത്രത്തിലും തുടർന്ന് ഭരണി നക്ഷത്രത്തിലുമാണ് ചൊവ്വയുടെ സഞ്ചാരം എന്ന് പറയുന്നത്. എന്നാൽ ബുധൻ ഇടവം രാശിയിൽ തന്നെ നിലകൊള്ളുന്നതായിരിക്കും. ഏകദേശം ജൂൺ പതിനാല് വരെ ഇടവം രാശിയിൽ തന്നെ. ജൂൺ പതിനാലിന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ ആദ്യവാരം മുതൽ ബുധന് മൗഢ്യാവസ്ഥ വരുന്നതായിരിക്കും ക്രമമായിട്ടുള്ള. ശുക്രൻ ഇടവം രാശിയിലായിരിക്കും. ജൂൺ പന്ത്രണ്ടിന് മിഥുനത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. ജൂൺ മാസം മുഴുവൻ ശുക്രൻ മൗഢ്യാവസ്ഥയിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കും. വ്യാഴമൗഢ്യം ഈ ജൂൺ നാലിന് അവസാനിക്കുകയും ചെയ്യും. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടർന്നുകൊണ്ടിരിക്കും. രാഹുവും കേതുവും യഥാക്രമം മീനം രാശിയിലും കേതു കന്നി രാശിയിലും അപ്രദക്ഷിണ ഗതിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. അതായത് രാഹു രേവതി നക്ഷത്രത്തിലും കേതു അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്ന സമയമായിരിക്കും.
ഇപ്രകാരമുള്ള ഗ്രഹസ്ഥിതിയുടെ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് ഈ നക്ഷത്രങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ വിലയിരുത്തി അവതരിപ്പിക്കുന്നത്. അപ്പോൾ മകയിരം നക്ഷത്ര ജാതകർക്ക് കുടുംബത്തിൽ കുറേ നാളിന് മുന്നേ, അതായത് വർഷങ്ങളായി തന്നെ വിരോധത്തിൽ ആയിട്ട് ഇരിക്കുന്ന സഹോദരങ്ങൾ തമ്മിൽ വീണ്ടും ഒരു ഒത്തുചേർച്ച ഉണ്ടാകുവാനും സൗഹൃദത്തിലേക്ക് വരുവാനുമുള്ള ഒരു കാലഘട്ടമായിരിക്കും ഇത്. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ അധികൃതരുടെ അല്ലെങ്കിൽ മേലധികാരികളുടെയൊക്കെ ജോലി സ്ഥലങ്ങളിലും മറ്റുള്ളിടത്തൊക്കെ പ്രീതി നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. കീഴ്ജീവനക്കാരുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അശ്രദ്ധ കൊണ്ട് വന്നു ചേരുന്ന അബദ്ധങ്ങൾ അത് തിരുത്തുവാനുള്ള സാഹചര്യം പലപ്പോഴും ഉണ്ടായെന്ന് വരാം. പല രീതിയിലും ആ രീതിയിൽ ജാതകന് ബുദ്ധിമുട്ടുകൾ വന്ന് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. സങ്കീർണമായ പ്രശ്നങ്ങൾ പ്രവൃത്തി പരിചയത്തിൻ്റെ ആ ഒരു നിലവാരമനുസരിച്ച് പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കാർഷിക വിളകളുമായി കർഷക സംരംഭങ്ങളും ആ രീതിയിൽ നിൽക്കുന്ന ജാതകർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടായാൽ ദീർഘകാല കൃഷികൾ തുടങ്ങി വയ്ക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തികമായി പുരോഗതി കൃഷിയിൽ നിന്നും വന്നു ചേരും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം ജൂൺ പതിനാലോടുകൂടി ആരോഗ്യപരമായ കാര്യങ്ങളിൽ തൃപ്തികരമായ മാറ്റങ്ങൾ ഉണ്ടാവും. വിശ്രമം എടുക്കേണ്ട വിശ്രമിക്കേണ്ട ഒരു സമയം വന്നു ചേരും. വ്യാപാരത്തിൽ മാന്ദ്യം അനുഭവപ്പെടാം. ബിസിനസ് പരമായിട്ടുള്ള കുറച്ച് കാര്യത്തിൽ ചെറിയ രീതിയിലുള്ള മാന്ദ്യം അനുഭവപ്പെടാം. കൂടാതെ അമിതാവേശത്തിലുള്ള അല്ലെങ്കിൽ അമിത വേഗത്തിലുള്ള വാഹന ഉപയോഗങ്ങളൊക്കെ നിയന്ത്രിക്കണം എന്നുള്ള ഒരു സമയമാണ്. വളരെയധികം വാഹനയാത്രകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണിത്. വരവും ചെലവും ഏകദേശം തുല്യമായിരിക്കും. ധനവ്യയം അധി അധികമാവുകയോ അല്ലെങ്കിൽ ധനം വന്നു ചേരുന്നത് അധികമാവുകയോ ചെയ്യാതെ ഒരു ശരിയായ രീതിയിലുള്ള തുല്യതയിലുള്ള ഒരു ഇതായിരിക്കും ധനപരമായിട്ട് വന്നു ചേരുന്നത്. നിയുക്ത പദവിക്ക് സ്ഥാനചലനമുണ്ടാകും എന്ന് അറിയുന്ന ഒരു ഇതിൽ, അതായത് നിയുക്ത പദവി അങ്ങനെയുള്ള പദവികളിൽ ഉദ്യോഗസ്ഥാനങ്ങളിൽ സ്ഥാനചലനം ഉണ്ടാകുമെന്ന് അറിയുന്നത് മൂലം മറ്റ് ജോലികൾക്കായി ശ്രമിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവാം. അപ്പോൾ ജൂൺ പതിനഞ്ച് കഴിയുമ്പോൾ തന്നെ സുദീർഘമായ ചർച്ചയിലൂടെ നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ വന്നു ചേരു ചേരുകയും സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. കരാറുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ നിൽക്കുന്നവർക്ക് കഠിനാധ്വാനവും അവിചാരിതമായിട്ടുള്ള ചെലവുകളും കൂടുവാനുള്ള സാഹചര്യമുണ്ടാവും. ആരോഗ്യം തൃപ്തികരമായതിനാൽ യാത്രകൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. പല രീതിയിലുള്ള ചർച്ചകൾ വിജയത്തിൽ എത്തും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പരിശീലനങ്ങൾ തുടങ്ങി വയ്ക്കുവാൻ സാധിക്കുകയും ചെയ്യും. തുടർന്ന് അനുബന്ധ ഭൂമി വാങ്ങുവാൻ ഇടവരും. അഭിപ്രായ സമന്വയത്തോടു കൂടി ഉള്ള സമീപനങ്ങൾ സർവർക്കും സ്വീകാര്യമാകുന്ന രീതിയിലായിരിക്കും. അന്യദേശത്ത്, അതായത് വിദേശത്ത് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അനുകൂലമായൊരു സാഹചര്യമായിരിക്കും ജൂൺ പകുതി കഴിഞ്ഞ് ജൂലൈ പകുതി വരെയുള്ള സമയം. കൂടാതെ തന്നെ വളരെ അറിവുള്ള ആൾക്കാരുടെ വാക്കുകൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഉപകരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. സാമ്പത്തിക നിയന്ത്രണ നിയന്ത്രണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ ഒഴിവാക്കുവാൻ, അധികമായിട്ടുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ദുർശീലങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കും എന്നുള്ളത് ഈ അവസരത്തിൽ പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഉദ്യോഗ സംബന്ധമായ കാര്യങ്ങൾ, തൊഴിൽ മേഖലകളിൽ തടസ്സങ്ങൾ, മാന്ദ്യങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞത് ആദിത്യൻ അനുകൂല ഭാവത്തിലല്ല നിൽക്കുന്നത്. ആയതിനാലാണ് ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദങ്ങളെ അഭിമുഖീ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ജോലി സമയം കൂടാം. ചെറിയ സംരംഭങ്ങളിൽ നിന്നും ആദായമുണ്ടാകും. കമ്മീഷൻ പരമായിട്ടുള്ള ഏർപ്പാടുകൾ വിജയിക്കുന്നതായിരിക്കും. പിതാവുമായി ആശയഭിന്നതകൾ ഉടലെടുക്കാൻ സാഹചര്യമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരോപണങ്ങളെ നേരിടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യനാടിനെ ആശ്രയിക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. അപ്രസക്തമായ കാര്യങ്ങൾക്കായി ഊർജവും സമയവും ചെലവഴിക്കപ്പെടും. മംഗളകർമ്മങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവയ്ക്കായി ചിലവുകളുണ്ടാകും. ഇലക്ട്രോണിക്സ്, ഗാർഹിക ഉപകരണങ്ങൾ എന്നീ സാധനങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഹൃദയം, ശിരോരോഗം എന്നീ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഹൃദയരോഗമോ ശിരോരോഗമോ ഉള്ള രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ സമയം.
ഈ രീതിയിലായിരിക്കും മകയിരം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസം പകുതി വരെയുള്ള അനുഭവങ്ങൾ ജാതകത്തിൽ വന്ന് ഭവിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.